പരിശുദ്ധ ഖുർആൻ എന്താണെന്നും ആ പരിശുദ്ധ ഖുർആൻ പറയുന്ന സത്യം എന്താണെന്നും ആ പരിശുദ്ധ ഖുർആനിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്നും നാം വളരെ വ്യക്തമായും യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആനും ഹദീസും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ എന്നുള്ളതാണ് സംഘാടകൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള വിഷയം. വളരെ പരിമിതമായ സമയത്തിനുള്ളിൽ വിശാലമായി സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. നേരം പുലരുവോളം സംസാരിച്ചാലും തീരാത്ത ഒരു സംഗതിയാണ്. കാരണം പരിശുദ്ധ ഖുർആൻ എന്താണെന്ന് ആദ്യം നാം മനസ്സിലാക്കണം. ആ പരിശുദ്ധ ഖുർആനിനെ പരിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ സാധ്യമല്ല. ആ പരിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമായ രണ്ടാം പ്രമാണം ഹദീസ് ഇന്ന് മുസ്ലിം ലോകത്ത് വ്യാപിച്ചിരിക്കുകയാണ്, പ്രചരിച്ചിരിക്കുകയാണ്. എന്താണ് നാം മനസ്സിലാക്കേണ്ട സഹോദരന്മാർ? പരിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമായ ഒരു രണ്ടാം പ്രമാണമുണ്ടെന്നും ആ രണ്ടാം പ്രമാണങ്ങളിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധ്യമാകൂ എന്നും ജൽപ്പിക്കുന്ന പുരോഹിത വർഗം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ വിശദീകരണം എന്ന രീതിയിൽ ഇറങ്ങിയിട്ടുള്ള ഹദീസുകൾ മുഴുവനും, അതായത് ബുഖാരി ആവട്ടെ, മുസ്ലിം ആവട്ടെ, അബൂദാവൂദ് ആവട്ടെ, തിർമിദി ആവട്ടെ, ഇങ്ങനെ സിഹാഹു സിത്ത, സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ സഹീഹായിട്ടുള്ള കളവില്ലാത്ത, ചതിയില്ലാത്ത, വഞ്ചനയില്ലാത്ത ആറ് സത്യഗ്രന്ഥങ്ങൾ എന്നാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ കറകളഞ്ഞ ആറ് സത്യഗ്രന്ഥങ്ങളിൽ ഖുർആനെ കുറിച്ച് ആ ഗ്രന്ഥങ്ങളിൽ എന്ത് പറഞ്ഞു എന്നാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഖുർആൻ എന്ന് പറഞ്ഞു. പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഖുർആന്റെ വിശദീകരണം എന്ന പേരിൽ രണ്ടാം പ്രമാണമായ ഹദീസുകളിൽ എന്ത് പറഞ്ഞു എന്ന ഈ വൈരുദ്ധ്യ ആശയം നാം ആദ്യം ഉൾക്കൊള്ളണം. പരിശുദ്ധ ഖുർആനിൽ ഖുർആനെ കുറിച്ച് കിതാബ്, ഗ്രന്ഥം എന്ന പദം ഇരുന്നൂറ്റി അൻപതോളം സ്ഥലങ്ങളിൽ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഭദ്രമായ ഒരു ഗ്രന്ഥമാണെന്നും ഈ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ മാത്രമേ അംഗീകരിക്കാൻ പാടുള്ളൂ എന്നും ഈ ഗ്രന്ഥത്തിൽ നിന്ന് ഹുക്കുമായി, വിധിയായി എന്ത് വിധിക്കുന്നുവോ അതാണ് ഇസ്ലാമിന്റെ വിധിയെന്നും ഈ വിധിക്കപ്പുറം മറ്റൊരു വിധി തേടി പോവാൻ പാടില്ലെന്നും അങ്ങനെ വല്ലവനും തേടിപ്പോയാൽ അവൻ ഇസ്ലാമിന് പുറത്താണെന്നും ഖുർആൻ വെട്ടി തുറന്നു പറയും. ഖുർആൻ പറയുന്ന ഈ തത്വത്തിന് പുറമെ എന്ത് തന്നെ വിധിയുണ്ടെങ്കിലും ആ വിധി തേടാൻ പാടില്ല. അങ്ങനെ വിധി തേടി പോകുന്നവൻ കാഫറാണ്, അങ്ങനെ വിധി തേടി പോകുന്നവൻ ഫാസിഖാണ്, അങ്ങനെ വിധി തേടി പോകുന്നവൻ ളാലിമാണ് എന്ന് ഖുർആൻ വെട്ടി തുറന്ന പല സ്ഥലങ്ങളിലായി നമ്മെ പഠിപ്പിക്കുന്നു.
അങ്ങനെയിരിക്കെ ഈ പരിശുദ്ധ ഖുർആനിന്റെ ആശയം നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല, അതിന് മറ്റൊരു പ്രമാണം ആവശ്യമാണ് എന്ന് നിൽപ്പുറത്തോടുകൂടി ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസായി എന്നിങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഖുർആൻ വിശദീകരണം എന്ന പേരിൽ ഇന്ന് ഇറങ്ങുകയുണ്ടായി. എന്നാൽ ആ വിശദീകരണമായ ഗ്രന്ഥങ്ങൾ ഒന്നടങ്കം ഖുർആനിനെ തേജോവധം ചെയ്യാൻ വേണ്ടിയാണ്. അതിൽ ഖുർആൻ എങ്ങനെ വന്നു എന്ന് ചിത്രീകരിക്കുന്നു. ഖുർആൻ വന്ന രംഗം ചിത്രീകരിക്കുന്നവർക്ക് മുഹമ്മദ് നബി ഒരു ഗുഹയിൽ ഇരിക്കുകയായിരുന്നു. ആ ഗുഹയിൽ ജിബ്രീൽ എന്ന മാലാഖ വന്നു. ജിബ്രീൽ എന്ന മാലാഖ വരികയും ജിബ്രീൽ ഇഖ്റ എന്നാവശ്യപ്പെടുകയും പ്രവാചകനായ മുഹമ്മദ് നബി പറഞ്ഞു, കാര്യം ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ജിബ്രീൽ മുഹമ്മദ് നബിയെ പിടിച്ച് ഞെരുക്കിക്കളഞ്ഞു. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ഞെരുക്കി, നിനക്ക് വായിക്കാൻ അറിയില്ല, എന്നാൽ ഞാൻ വായിപ്പിച്ചു തരാം. ഇത്യാദി ആയത്തുകളാണ് ആദ്യം ഓതി കേൾപ്പിച്ചു കൊടുത്തതെന്നുള്ളൊരു ചരിത്രം ഉണ്ടാക്കി. എന്നിട്ട് വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ഒരു ജൂത പണ്ഡിതന്റെ അടുക്കൽ മുഹമ്മദ് നബി ഇങ്ങനെ സംഭവങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ അവിടെ നിന്നും യാഥാർത്ഥ്യ ബോധം വന്നു, നീ ഒരു പ്രവാചകനാവാൻ പോകുന്നു, അതിന്റെ ലക്ഷണമാണത്, അങ്ങനെ ദൈവത്തിൽ നിന്നും വന്നിട്ടുള്ള വാക്കാണിത്, ഈ വാക്കിനെ ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തണം എന്നിത്യാദി കാര്യങ്ങൾ ആ ജൂത പുരോഹിതൻ പറഞ്ഞു കൊടുത്തു എന്നാ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ജിബ്രീൽ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞിട്ടുള്ള അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും പറഞ്ഞ വാക്കാണ് ജിബ്രീലെങ്കിൽ ജിബ്രീൽ പറയുന്ന എല്ലാ വാക്കുകളും മുഹമ്മദ് നബിയുടെ ആ ഗ്രന്ഥത്തിലുണ്ടായിരിക്കേണ്ടേ? ഇത്ര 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 എന്ന് മൂന്ന് പ്രാവശ്യം ജിബ്രീൽ പറയുന്ന. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഒരു പ്രാവശ്യമല്ലേ ആ ഇത്ര കാണുന്നു, ബാക്കി രണ്ട് പ്രാവശ്യം ഇക്രയെ തട്ടിക്കളയാൻ ആരോട് ആര് പറഞ്ഞു? അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും ഇക്ര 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 എന്ന് മൂന്ന് പ്രാവശ്യം ജിബ്രീൽ മുഖേന മുഹമ്മദ് നബിക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ എത്തിച്ച വിവരം പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണേണ്ടതല്ലോ. ഇങ്ങനെ ഓരോന്നും സർവ്വ സർവണം നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്, ഈ ഖുർആനെ പൊളിക്കാനാണ് ഹദീസ് വന്നിട്ടുള്ളത് എന്നാണ്. കാരണം ആദ്യം തന്നെ അതിന്റെ ഹദീസ് വന്നു. എങ്ങനെയാണോ ഒരു ഹദീസ്, നഹാ റസൂൽ അൻ യുസാഫിറ ബിൽ ഖുർആനി ഇലൽ അർളിൽ അദുവ്. റസൂൽ വിരോധിച്ചിരിക്കുന്നു ഈ ഖുർആൻ കൊണ്ട് ശത്രു ശത്രുവിടെ അടുക്കലേക്ക് ഈ ഖുർആൻ കൊണ്ട് പോകാൻ പാടില്ല.
ശത്രു രാജ്യത്തിലേക്ക് ഈ ഖുർആൻ കൊണ്ട് പോകുന്നതിനെ മുഹമ്മദ് നബി നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ഹദീസാണ്. അതാണ് ഇസ്ലാമിന്റെ ശത്രുക്കളുള്ളവരിലേക്ക് ഖുർആന്റെ പ്രബോധനം നടത്താൻ പാടില്ല. അപ്പൊ ഖുർആന്റെ പ്രബോധനം തടയാൻ എന്തുണ്ട് മാർഗം എന്ന് മുഹദ്ദിസീങ്ങൾ ആലോചിച്ചുണ്ടാക്കിയ ഒരു ഹദീസാണ്. എങ്ങനെ? നഹാ റസൂൽ അൻ യുസാഫിറ ബിൽ ഖുർആനി ഇലൽ അർദിൽ അദു, ശത്രു രാജ്യങ്ങളിലേക്ക് ഖുർആന്റെ പ്രബോധനം എത്തിക്കാൻ പറഞ്ഞു. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ എന്ന് പറയും, ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഈ ഖുർആൻ ദിക്റാണ്, ഉദ്ബോധനമാണ്, ദൗത്യമാണ്, ദൗത്യ സന്ദേശമാണ്. ആർക്ക്? ലിൽ ആലമീൻ, ലോക ജനതയ്ക്ക്. ലോക ജനതയ്ക്ക് ആണാവട്ടെ പെണ്ണാവട്ടെ മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ ജൂതനാവട്ടെ എല്ലാവരുടെ അടുക്കേക്കും എത്തിക്കേണ്ട ഗ്രന്ഥമാണ് ഇത് എന്ന് പരിശുദ്ധ ഖുർആൻ മുപ്പത്തിയെട്ട് എൺപത്തിയേഴിൽ തുറന്നു പറയുന്നു. പോരാ, മറ്റു പല സ്ഥലങ്ങളിലും യാ അയ്യുഹന്നാസ് എന്ന പ്രബോധനമേ കാണുകയുള്ളൂ, എന്ന രീതിയെ കാണുന്നുള്ളൂ. ജനങ്ങളെ, നിങ്ങൾ ഈ ഖുർആനിലേക്ക് വരുവീൻ. കാഫത്തൽ ലിന്നാസ്, മുഴുവൻ ജനങ്ങളിലേക്കുമുള്ള പ്രബോധന ദൗത്യമാണ് ഈ ഖുർആൻ എന്നാണ് വെട്ടിത്തുറന്ന് ഖുർആൻ പറയുന്നത്. എന്നാൽ ഖുർആന്റെ വിശദീകരണം എന്ന വ്യാജേനയുണ്ടാക്കിയിട്ടുള്ള ഹദീസ് പറയുന്നതോ ശത്രു രാജ്യത്തേക്ക് ഈ ഖുർആനെ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം, ഈ ഖുർആനെ പൊളിക്കാനാണ് ഈ ഹദീസ് വന്നിട്ടുള്ളത്. പോരാ, തീർന്നിട്ടില്ല സഹോദരന്മാരെ. മറ്റൊരു ഹദീസ്, ഈ ഖുർആൻ ഇപ്പോൾ കാണുന്ന രീതിയിൽ നിങ്ങളുടെ അടുക്കിലേക്ക് കിട്ടിയിരിക്കുന്നതെല്ലാം പൂർണ്ണമല്ല, അതിൽ പല കൈക്കിഴകളും വന്നിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ പല ഉദാഹരണങ്ങളുണ്ട്. ഹദീസുകളിലൂടെ നോക്കിയാൽ ഒരുപാട് ഉദാഹരണമുണ്ട്. ഒരു മൂന്നാല് ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാം. ഉദാഹരണമായിട്ട് ആ പിന്നെ അറുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ഹദീസ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ബറാ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിഷ ആയിഷ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു മുസ്ഹഫ് കോപ്പി എഴുതി കൊടുക്കാൻ കൽപ്പിച്ചു. അങ്ങനെ ആയിഷയുടെ കൽപ്പന പ്രകാരം ഒരു മുസ്ഹഫ് കോപ്പി എഴുതി റെഡിയാക്കി. അങ്ങനെ ആയിഷ പറഞ്ഞു, വസ്തുറാത്തുൽ വുസ്താ എന്ന സ്ഥലത്ത് എത്തിയാൽ എന്നെ അറിയിക്കണം എന്ന് ആയിഷ പറഞ്ഞു. അങ്ങനെ ഹാഫിദു വലസ്സുലാത്ത് വസ്തുറാത്തുൽ വുസ്താ എന്ന് ഈ സ്ഥലത്തെത്തിയപ്പോൾ ആയിഷയോട് പറഞ്ഞു. അപ്പോൾ ആയിഷ പറയാണ്, ഹാഫിദു വലസ്സുലാത്ത് വസ്തുറാത്തുൽ വുസ്താ വസ്തുറാത്തുൽ അസ്ർ എന്ന് അവിടെ ഓതാറുണ്ടായിരുന്നു മുഹമ്മദ് നബി. വസ്തുറാത്തുൽ വുസ്താ എന്ന സ്ഥലത്ത് വസ്തുറാത്തുൽ അസ്ർ എന്ന് മുഹമ്മദ് നബി ഓതാറുണ്ടായിരുന്നു. അത് ഇപ്പോൾ കാണുന്നില്ല.
ഖുർആനിനെ പൊളിക്കാൻ വേണ്ടി ഹദീസുകാരുണ്ടാക്കിയ ഒരു ഹദീസാണ്. കാരണം ഖുർആൻ അതുപോലെ തന്നെ ഹദീസിന്റെ മാതിരിയൊക്കെ തന്നെയാണ്, ഊഹങ്ങളാണ്, കുറെ ഊഹങ്ങളാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി മുഹദ്ദിസീങ്ങൾ ഖുർആനെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹദീസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ അത് തീർന്നില്ല സഹോദരന്മാരെ. ഇനി മറ്റൊരു കാര്യം, വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലണമെന്ന ആയത്ത് ഖുർആനിലുണ്ടായിരുന്നു. വ്യഭിചരിച്ചവനെ എന്ത് ചെയ്യാം? അവിവാഹിതനാണെങ്കിൽ വിവാഹിതനാണെങ്കിൽ അവിവാഹിതനാണെങ്കിൽ രണ്ട് നിയമം വെച്ചു. ഖുർആൻ അങ്ങനെ ഒരു നിയമമേ ഇല്ല. ഇവരെന്ത് ചെയ്തു? അവിവാഹിതനാണെങ്കിൽ എറിഞ്ഞു കൊള്ളണം എന്നൊരായത്ത് ഖുർആനിലുണ്ടായിരുന്നു. അതിന്റെ ഗൗരവം നമ്മൾ കാണാം. ഇന്നല്ലാഹ ബഅസ മുഹമ്മദൻ ബിൽ ഹഖ് വഅൻസല അലൈഹിൽ കിതാബ വകാന മാ അൻസല ആയത്തുർ റജ്ം. അങ്ങനെ ഒരു ആയത്തുർ റജ്ം എന്ന് ഒരു ആയത്തുർ റജ്ം ഖുർആനിലുണ്ടായിരുന്നു. എറിഞ്ഞു കൊല്ലും. തലൈനാഹാ വഅഖൽനാഹാ വറഅയ്നാഹാ വല്ലാഹു മാ ശാ ഇൻതാ സമാന യഖൂല ഖായിലുൻ മാ നജിദു ആയത്തുർ റജ്ം ഫീ കിതാബില്ലാഹ് ഫയദുല്ലു ബിദിർക്കി ഫരീദത്തൻ അൻസലല്ലാഹു. ബുഖാരി പറയുന്ന കാര്യമാണ്. ആറായിരത്തി എണ്ണൂറ്റി മുപ്പതാമത്തെ ഹദീസ്, ബുഖാരിയിൽ ആറായിരത്തി എണ്ണൂറ്റി മുപ്പതാമത്തെ ഹദീസ് പറയാൻ, മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ, ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങൾ വ്യഭിചരിച്ചവരെ എറിഞ്ഞുകൊള്ളണമെന്ന ആയത്ത് ഓതിയിരുന്നു, ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു, ഞങ്ങൾ പിന്നെ മനഃപ്പാഠമാക്കിയിരുന്നു, ജനങ്ങളെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചു വന്നപ്പോൾ അത് കാണാനില്ല. ഇതിലും വലിയൊരു അപകടമുണ്ടോ സഹോദരന്മാരെ? ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ ഖുർആൻ മുഹമ്മദ് നബി പറഞ്ഞ രീതിയിലല്ല എന്നതല്ലേ അത് മനസ്സിലാക്കുന്നത്? ഈ സാധനവും വെച്ചുകൊണ്ടാണ് ഇതാണ് ഖുർആനിന്റെ വിശദീകരണമായ രണ്ടാം പ്രമാണം എന്ന പോലീസിൽ കൊണ്ടു നടക്കുന്നത് പുരോഹിതന്മാർ. അതാണ് മനസ്സിലാക്കുന്നത്. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ. മറ്റൊന്ന്, ഉമർ അല്ല അൽഖമ റിപ്പോർട്ട് ചെയ്യുന്ന, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് എണ്ണൂറ്റി നാൽപ്പതാമത്തെ ഹദീസ്. ഞാനൊരിക്കൽ അബൂദർദായിനെ കണ്ടപ്പോൾ ചോദിച്ചു, അബ്ദുല്ലാഹ് മസ്ഊദ് വല്ലൈലി എങ്ങനെയായിരുന്നു ഓതിയിരുന്നത്? അബ്ദുല്ലാഹ് മസ്ഊദ് മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സഹാബിയാണ്. വല്ലൈലിയും സൂറത്തിന്റെ എല്ലാ വിഷയങ്ങളും സമഗ്രമായി പഠിച്ചിട്ടുള്ള അബ്ദുല്ലാഹ് മസ്ഊദ് എങ്ങനെയായിരുന്നു ഓതിയിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ വല്ലൈലി ഇദാ യഗ്ഷാ വസ്സകരി വൽ ഉൻസാ, നബി ഇങ്ങനെയാണ് ഓതിയിരുന്നത്. വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ എന്ന് ഓതുന്നവരെ ഞാൻ പിൻപറ്റുകയില്ല എന്ന് അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് പറയുകയുണ്ടായി. മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ ദക്കറ വൽ ഉൻസാ എന്നിപ്പം കാണുന്ന ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലല്ല മുഹമ്മദ് നബി ഓതിയത്. മുഹമ്മദ് നബി ഓതിയത് എങ്ങനെയാണ്? വല്ലൈലി ഇദാ യഗ്ഷാ വൽ ദക്കരി വൽ ഉൻസാ എന്നേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗാ എന്ന് ആര് പറയുന്നു? ബുഖാരി നമ്മെ പഠിപ്പിക്കുന്നു. മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുള്ള ഖുർആൻ യഥാർത്ഥ രൂപത്തിൽ ഇന്ന് നമ്മുടെ കയ്യിൽ ഇല്ല എന്നാണ് മുഹദ്ദിസീങ്ങൾ പറയുന്നത്. ഇതിലും വലിയ അപകടം വേറെ വല്ലതുമുണ്ടോ? തീർന്നില്ല. ഇനിയും ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, അന്നഹാ ഖാലത് കാന ഫീഹാ അൻസല മിനൽ ഖുർആനി അശ്റു റദിആത്തിൻ മഅലൂമാത്തിൻ യുഹദ്ദിന്ന ثم ننسخن بخمس معلومات فتوفي رسول وهي فيما يقرأ من القرآن. സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം. ആയിഷ ആയിഷ റിപ്പോർട്ട് ചെയ്യുകയാണ്. അന്നഹാ ഖാലത്ത്, ആയിഷ പറയുന്നു, കാന ഫീനാ അൻസല മിനൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ കാലഘട്ടത്തിൽ അശ്റു റദിആത്തിൻ മഅലൂമാത്തിൻ, പത്ത് പ്രാവശ്യം മുല കൊടുത്തെങ്കിലേ ആ മുലകുടി ബന്ധം സ്ഥാപിതമാകൂ എന്ന് ഖുർആൻ ഇറങ്ങിയ കാലഘട്ടത്തിൽ ഞങ്ങളെ മുഹമ്മദ് അള്ളാഹു മുഹമ്മദ് നബി പഠിപ്പിച്ചിരുന്നു. സുമ്മ നുൻസിഖ്നാ ബിഖംസിൻ മഅലൂമാത്തിൻ, പിന്നീട് അത് നസ്ഖ് ചെയ്തു. പത്ത് പ്രാവശ്യം ഒരു ഉമ്മ കുട്ടിക്ക് മുല കൊടുത്താലാണ് ആ മുലകുടി ബന്ധം സ്ഥാപിതമാവുക എന്ന വിഷയം പിന്നീട് നസ്ഖ് ചെയ്ത് ഹംസാക്കി മാറ്റി, അഞ്ചാക്കി മാറ്റി, അഞ്ച് പ്രാവശ്യം എന്നാക്കി മാറ്റി. അങ്ങനെ ഫതുവഫിയ റസൂൽ, റസൂൽ മരണപ്പെട്ടു. വഹിയ ഫീമാ യുഖറഉ മിനൽ ഖുർആൻ, മുഹമ്മദ് നബി മരിക്കുന്ന സന്ദർഭത്തിൽ പോലും ഞങ്ങൾ ഇങ്ങനെ ഈ അഞ്ച് എന്ന ഈ സുക്തത്തും പിന്നെ അഞ്ച് പ്രാവശ്യം എന്ന ഈ വാദം ഞങ്ങൾ ഓതാറുണ്ടായിരുന്നു. സഹോദരന്മാരെ, ഖുർആനിൽ അങ്ങനെ ഒരു മുലകുടി ബന്ധത്തെക്കുറിച്ച് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. മുലകുടി ബന്ധം ഖുർആനിൽ മാതാവ് രണ്ടു കൊല്ലം കുട്ടിക്ക് മുല കൊടുക്കണമെന്നും രണ്ടുപേരുടെയും തീരുമാനപ്രകാരമാണ് ആ മുലകുടി ബന്ധം ചുരുക്കേണ്ടതെന്നും പോറ്റുമയെ മുലകുടിക്കാൻ നിശ്ചയിക്കാമെന്നും അങ്ങനെ പോറ്റുമയെ നിശ്ചയിച്ചാൽ പിതാവ് പിതാവിനുള്ള കാശ് കൊടുക്കണമെന്നും ഇത്യാദി കാര്യങ്ങളെല്ലാം സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള അഞ്ചിന്റെയോ പത്തിന്റെയോ വിഷയം ഖുർആൻ പറയുന്നില്ല. അങ്ങനെയുള്ള അഞ്ചും പത്തും പറയാത്ത, ഖുർആൻ പറയാത്തൊരു വിഷയം ഹദീസിനോട് കിട്ടി. അങ്ങനെയുള്ള അഞ്ചിന്റെയും പത്തിന്റെയും കണക്ക് ഖുർആൻ പറഞ്ഞില്ല. അഥവാ ഖുർആൻ പറയാത്തൊരു കാര്യം ഹദീസിലൂടെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അത് നസ്ഖ് ചെയ്തു.
അങ്ങനെ ഖുർആനിൽ ഞങ്ങൾ ഓതാറുണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഖുർആൻ സത്യമല്ല, സമ്പൂർണ്ണമല്ല, വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് മുഹദ്ദിസീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആര് മുഹദ്ദിസീങ്ങൾ? ഖുർആന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള, ഖുർആന്റെ വിശദീകരണം ഞങ്ങളുടെ കയ്യിലാണെന്ന് മൊത്ത കുത്തകയേറ്റിട്ടുള്ള മുഹദ്ദിസീങ്ങളാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഗൗരവത്തിൽ നാം മനസ്സിലാക്കേണ്ട വസ്തുവുണ്ട്, ഖുർആന്റെ വിശദീകരണമല്ല ഹദീസ്, ഖുർആന്റെ പൊളിക്കാൻ എന്തുണ്ട് മാർഗം എന്ന് ചുഴിഞ്ഞന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ഹദീസ് എന്ന് നാം മനസ്സിലാക്കുക. തീർന്നില്ല, ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ എഴുപത് പേരെ കൊന്ന് ബനൂ സലീം ഗോത്രക്കാരെ ബനൂ ആമിർ ഗോത്രക്കാരിലേക്ക് അയച്ചു. ഒരു മുടന്തനൊഴികെ മറ്റുള്ളവരെല്ലാവരും മരണപ്പെട്ടു. ഒരു മുടന്തൻ മാത്രം രക്ഷപ്പെട്ടു. അവൻ മലയ്ക്ക് കയറിയതാണ്. മുടന്തനാണ് രക്ഷപ്പെടുന്നത്. സംഭവം ശരിയോ തെറ്റോ പോട്ടെ. എഴുപതാളെ ഒരു ഗോത്രം കൊന്നു കളഞ്ഞു. അങ്ങനെ മുഹമ്മദ് നബി മദീനയിൽ വെച്ച് മിമ്പറയിൽ വെച്ച് പ്രസംഗിക്കുകയാണ്, ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ എന്നോട് ഇപ്പോൾ ഈ വിവരം പറഞ്ഞിരിക്കുന്നു, അവർ കൊല്ലപ്പെട്ടിരിക്കുന്നു, ആ കൊല്ലപ്പെട്ട വ്യക്തികൾ സ്വർഗത്തിലെത്തിയിരിക്കുന്നു എന്നൊരു സന്ദേശവും എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മുഹമ്മദ് നബി അത് ഓതിക്കൊടുത്തു. എന്നാൽ ആ ഓതിക്കൊടുത്ത ആയത്ത് അവസാനം ക്രോഡീകരിച്ചപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നെല്ലാം എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ബുഹാരി സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇടൻ അജണ്ടയുണ്ട്, ഒരു ഇടൻ അജണ്ടയുണ്ട്. ബുഹാരി ആവട്ടെ, മുസ്ലിം ആവട്ടെ, അബൂദാവൂദാവട്ടെ, തിർമിദി ആവട്ടെ, ഇവർക്കൊക്കെയും ഇതിനുള്ളിൽ ഒരു ഒളി അജണ്ടയുണ്ട്. എന്താണ് ആ ഒളി അജണ്ട? ഈ ഖുർആൻ സത്യസന്ധമല്ല, വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് വരുത്തിയെടുക്കാൻ വേണ്ടി. അതിനെന്താണ് മുഹമ്മദ് നബിക്ക് വലിയ കാര്യമായിട്ട് തിരിവൊന്നുമില്ല, ഓർമ്മശക്തിയൊക്കെ കുറവാണ് എന്ന് കൂടി ഇതിൽ വരുത്തണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല ഓർമ്മശക്തിയൊക്കെ ഉണ്ട് എന്ന് ചേർക്കാൻ വേണ്ടി അതിനും ഒരു ഹദീസ് ഉണ്ടാക്കി. എന്താ ഹദീസ്? രണ്ടായിരത്തി പതിനാറാമത്തെ ഹദീസ് ബുഖാരി, മുസ്ലിമിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ ഹദീസ്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ഹദീസ്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ ഹദീസ്, ഉബാദത്ത് ഇബ്നു സാമിത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അതായത് ലൈലത്തുൽ ഖദർ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് റമദാനിലെ കൃത്യ ദിവസം കൃത്യരാത്രിയാണ് ലൈലത്തുൽ ഖദർ ഉണ്ടാവുക എന്ന വസ്തുത അറിയിക്കപ്പെട്ടു. അങ്ങനെ മുഹമ്മദ് നബി വളരെ ആകാംക്ഷയോടുകൂടി താല്പര്യത്തോടുകൂടി ജനങ്ങളുടെ അടുക്കിലേക്ക് ഈ സന്തോഷ വാർത്ത അറിയിക്കുക. ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള ഒരു ദിവസമുണ്ട്, ആ ദിവസം ഇന്ന ദിവസമാണ്, കൃത്യമായിട്ടും ഇന്ന ദിവസമാണെന്ന് പരിശുദ്ധ പിന്നെ ദൈവം തമ്പുരാൻ മുഹമ്മദ് നബിക്ക് അറിയിച്ചു കൊടുത്തു. അങ്ങനെ മുഹമ്മദ് നബിക്ക് അറിയിച്ചു കൊടുത്തിട്ട് മുഹമ്മദ് നബി സന്തോഷ വാർത്തയുമായിട്ട് അങ്ങാടിയിലേക്ക് പോവാ. അങ്ങാടിയിലേക്ക് പോകുന്ന വഴിയിൽ രണ്ടുപേർ തമ്മിൽ ശണ്ട കൂടുന്നു. അങ്ങനെ മുഹമ്മദ് നബി അവരുമായിട്ട് ജാഗ്രതയിലായി. എന്താ നിങ്ങൾ അടികൂടുന്നത്? അങ്ങനെ അവർ മധ്യസ്ഥം വഹിച്ചു. എന്താ പ്രശ്നം? തങ്ങളോട് മധ്യസ്ഥങ്ങളൊക്കെ ചോദിച്ചു. അവനൊരു കാര്യം പറഞ്ഞു, ഇവനൊരു കാര്യം പറഞ്ഞു. അങ്ങനെ ആ മധ്യസ്ഥ തീരുമാനങ്ങളിലെല്ലാം മുഹമ്മദ് ഇടപെട്ടു. അങ്ങനെ ആൾക്കാർക്ക് കൂടി അവരുടെ അടിപിടി കസല അതെല്ലാം പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടിട്ടാണ് പിന്നെ പള്ളിയിലേക്ക് എത്തുന്നത്. അങ്ങനെ പള്ളിയിലേക്ക് എത്തിയപ്പോൾ മുഹമ്മദ് നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിക്ക് അറിയിച്ചു കൊടുത്ത ഏറ്റവും അതിമഹത്തായ ദൗത്യം എന്താണോ ദൗത്യം എന്നോ? ഒരു വർക്ക് ചെയ്താൽ അതിന് ആയിരം വർക്കിന്റെ കൂലി കിട്ടും എന്ന അതിമഹത്തായ ഈ ഒരു ദൗത്യം മുഹമ്മദ് നബിക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് മുഹമ്മദ് നബി ഇത് മറന്നുപോയി. അത് മറപ്പിച്ചു എന്നല്ല പറഞ്ഞത്. ഹദീസിൽ പറഞ്ഞത് നബി മറന്നു തന്നെ, അതിനോട് ന്യായീകരിക്കും. അത് അല്ലാഹു തആല മറപ്പിച്ചതായിരിക്കാം. മറപ്പിച്ചെങ്കിൽ മറപ്പിച്ചു എന്ന് പറയട്ടെ, മുഹമ്മദ് നബി മറന്നുപോയി തന്നെ. ഇത്രയും അതിമഹത്തായ കാര്യം പോലും മുഹമ്മദ് നബിന്റെ ഓർമ്മശക്തിയിൽ കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ്. ഈ സംഭവം തന്നെ ലൈലത്തുൽ ഖദ്റിൽ രണ്ടാമതും ഓർമ്മയാക്കി കൊടുത്തു. അങ്ങനെ രാത്രിയിൽ ഉറക്കത്തിൽ ഇങ്ങനെ മുഹമ്മദ് നബിക്ക് ലൈലത്തുൽ ഖദ്ർ ഓർമ്മയാക്കി കൊടുക്കാം, ഇന്ന കൃത്യമായ ദിവസമാണെന്ന്. അങ്ങനെ മുഹമ്മദ് നബി അത് ഓർമ്മയായി. അങ്ങനെ ഓർമ്മയായിട്ട് മുഹമ്മദ് നബി ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന സന്ദർഭത്തിൽ ഭാര്യമാരിൽപ്പെട്ട ഒരു ഭാര്യ വന്നിട്ട് വിളിച്ചു, മുഹമ്മദ് നബി നേരം വെളുത്തിന്. അതോടുകൂടി മുഹമ്മദ് നബി മറന്നുപോയി. അപ്പോഴും മറന്നു. അപ്പൊ രണ്ട് പ്രാവശ്യം ഓർമ്മയാക്കി കൊടുത്തിട്ടും ഇത്രയും അതിമഹത്തായ ഒരു കാര്യം ഓർമ്മയിൽ നിൽക്കുന്നില്ല മുഹമ്മദ് നബിക്ക്. എന്നാൽ മഹാനായ ബുഖാരി ബുഖാരിയുടെ ചരിത്രം പറയുന്നു, ആറ് ലക്ഷത്തോളം ഹദീസുകൾ ഞാൻ മനഃപ്പാഠമാക്കി. പോരാ, ആ ആറ് ലക്ഷം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ടർമാരെയും ഞാൻ മനഃപ്പാഠമാക്കി. പോരാ, ആ ആറ് ലക്ഷം റിപ്പോർട്ടുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ചരിത്രം ഞാൻ പഠിച്ചു. അപ്പൊ ആറ് ലക്ഷം ഹദീസുകൾ മാത്രമല്ല, ആ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ടർമാരെയും ആ റിപ്പോർട്ടർമാർ ആരോടെല്ലാം പറഞ്ഞു എന്ന് നോക്കിയിട്ട് അവരെ എല്ലാവരെയും പഠിച്ചു. അങ്ങനെയാണ് ഞാൻ എന്റെ ഈ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. അവരിൽ നിന്നൊരാൾ ചോദിച്ചു, ബുഖാരി ഇമാമിനോട് ചോദിക്കുകയാണ്, താങ്കൾ എന്തുകൊണ്ട് ഇതൊന്നും എഴുതി വെക്കുന്നില്ല? അങ്ങനെ ബുഖാരി പറയുന്നു, എനിക്കതൊന്നും എഴുതി വെക്കേണ്ട ആവശ്യമില്ല, എനിക്കതെല്ലാം മനഃപ്പാഠമാണ്.
ബുഖാരി ഇമാമിന് ഓരോ ഹദീസുകളും കിട്ടുന്ന സന്ദർഭത്തിൽ അത് മനഃപ്പാഠമാക്കുക. എന്നിട്ട് അവർ ചോദിക്കുന്നു, നിങ്ങൾ ഇതൊക്കെ നീ എഴുതി വെക്കി, റെക്കോർഡാക്കി. അപ്പോൾ ബുഖാരി പറഞ്ഞു, എനിക്കൊന്നും റെക്കോർഡിന്റെ ആവശ്യമില്ല, ഫുള്ള് മനഃപ്പാഠമാണ്. അവസാന കാലഘട്ടത്തിൽ ഇതെല്ലാം കേട്ടതിന് ശേഷം ആ തലക്കലുകൾ തടയിട്ട് മുഴുവനും എഴുതി വെച്ചു എന്നാണ് പറയപ്പെടുന്നത്. അള്ളാഹു എന്തായിരിക്കും അതിന്റെ അവസ്ഥ? ലക്ഷക്കണക്കിന് ഹദീസുകൾ എഴുതി വെച്ച്. അപ്പൊ മുഹമ്മദ് നബിയേക്കാൾ വലിയ ഒരു മഹാനാണ് ആര്? ബുഖാരി എന്നാണ് ഇവിടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് സഹോദരന്മാരെ. ഇതാണ് ഇതിന്റെ അവസ്ഥ. അപ്പം ഖുർആനും ഹദീസും തമ്മിലുള്ള വൈരുദ്ധ്യം എന്റെ വിഷയത്തിലേക്ക് കടക്കുന്നേ ഉള്ളൂ. ഈ വിഷയത്തിലേക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അങ്ങനെ നാട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് ഓരോ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. ഉദാഹരണമായി മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനവിഭാഗം ആഘോഷിക്കുന്ന പല ആഘോഷങ്ങളുണ്ട്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു ആഘോഷം ഇസ്ലാമികമാണോ? അവിടെയാണ് നാം ശ്രദ്ധിക്കുന്നത്. എങ്ങനെ വന്നു ഈ ആഘോഷങ്ങൾ? പരിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരു ആഘോഷത്തെക്കുറിച്ച് എവിടെയും ഒന്നും നിർവചനമില്ല. ഈദ് എന്ന വാക്കിനർത്ഥം ആഘോഷം. എന്നാൽ ഈദ് എന്ന പദം ഖുർആനിൽ ഒരു സ്ഥലത്ത് കാണാം. ഖാല ഈസ ഇബ്നു മറിയം അല്ലാഹുമ്മ റബ്ബനാ അൻസിൽ അലൈനാ മാഇദതൻ മിനസ് സമാഇ തകൂനു ലനാ ഈദൻ. അഞ്ച് നൂറ്റി പതിനാലിൽ ഒരു ഈദ് കാണാം. അതല്ലാതെ ഒരു ഈദുൽ അദ്ഹാ, ഈദുൽ ഫിത്തർ, മൗലിദുൻ നബി, ഇങ്ങനെ ഒരു ആഘോഷത്തെക്കുറിച്ചും ഖുർആനിൽ പ്രതിപാദിക്കുന്നില്ല. എവിടെ വന്നു ഈ ആഘോഷങ്ങളെല്ലാം? ഇതെല്ലാം ഈ രണ്ടാം പ്രമാണങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതൊരു വലിയ ഗൗരവമുള്ള വിഷയമാണോ? എന്താ മുസ്ലിങ്ങൾക്കൊന്ന് ആഘോഷിച്ചുകൂടെ എന്നൊരു ചോദ്യമുണ്ട്. ശരി, ആഘോഷിച്ചോട്ടെ. പക്ഷെ ഇതൊരു മതചട്ടമായിട്ട്, മതചിട്ടയായിക്കൊണ്ട്, മതത്തിന്റെ കർമ്മമായിക്കൊണ്ട്, മതത്തിന്റെ ഭാഗമായിക്കൊണ്ട് നടത്തിക്കൂടാ. അങ്ങനെ നടത്തിയാൽ അത് വിദഅത്താണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്.